രാജാവിന്റെ വിശ്വസ്തനായ ഭൃത്യൻ എല്ലായ്പ്പോഴും പോലെ വിക്രമാദിത്യൻ വേതാളത്തെ മുരുക്കുമരത്തിൽ നിന്നും താഴെയിറക്കി തന്റെ മുതുകത്ത് കയറ്റി യാത്ര തുടർന്നു. വേതാളം കഥാ പറച്ചിൽ ആരംഭിച്ചു. സാഗരകേതു എന്ന രാജാവിന് നയനൻ എന്നു പേരുള്ള ഒരു ഭൃത്യൻ ഉണ്ടായിരുന്നു. രാജാവിന് വളരെ വിശ്വസ്തനായ ഒരു ഭൃത്യനായിരുന്നു നയനൻ. ഒരുനാൾ സാഗരകേതുവും ഒരു സംഘം പടയാളികളും വനത്തിൽ നായാട്ടിനു പോയപ്പോൾ വനത്തിൽ അതിഭയങ്കരമായ ഒരു അലർച്ച കേൾക്കാൻ ഇടയായി. ഇതുകേട്ടതോടെ രാജാവിന്റെ കുതിരയുടെ സമനില തെറ്റി. രാജാവിനെയും കൊണ്ട് കുതിര അതിവേഗം പാഞ്ഞു. ഇതു കണ്ട മറ്റാളുകൾ രാജാവിനു പിന്നാലെ തന്നെ ഓട്ടം പിടിച്ചു. കുതിര രാജാവിനെയും കൊണ്ട് ഘോരവനത്തിനുള്ളിലേക്കാണ് പാഞ്ഞത്. അധികം താമസിയാതെ ഒരു ഇരുണ്ടു മൂടിയ ഗുഹാമുഖത്തിന് വെളിയിൽ കുതിര നിന്നു. ഗുഹക്കുള്ളിൽ നിന്ന് ആ ഭയങ്കരമായ അലർച്ച വീണ്ടും കേട്ടു. അതോടെ കുതിര രാജാവിനെ താഴെയിട്ടു. അത് നിലത്തു കിടന്ന് പിടയാൻ തുടങ്ങി. ഗുഹയുടെ ഇരുട്ടിൽ നിന്ന് ഒരു ഭീകരജീവി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ആനയേക്കാൾ വലുപ്പമുള്ള സിംഹത്തെക്കാൾ കരുത്തുള്ള ഒരു മൃഗവ്യാളി ആയിരുന്നു അത്. കാട്ടിലെ മറ്റു ജീവികൾ ഒന്നും ഈ മൃഗത്തിനു മുന്നിൽ ഒന്നുമല്ല. അത്രയ്ക്ക് ഭയാനകമായിരുന്നു ആ വ്യാളി. ഈ മൃഗത്തെ കണ്ട ഉടനെ രാജാവിന്റെ പിന്നാലെ വന്ന അദ്ദേഹത്തിന്റെ സഹായികൾ ജീവനും കൊണ്ടോടി. പക്ഷേ രാജാവ് എന്തായാലും താൻ മരിക്കും, പിന്തിരിഞ്ഞോടാൻ ഉള്ള സമയവും ഇല്ല. കാരണം ആ മൃഗം തന്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നേരിടുകയല്ലാതെ രാജാവിന് വേറെ നിവൃത്തിയില്ല. അദ്ദേഹം വാളുയർത്തിപ്പിടിച്ചുകൊണ്ട് ഗുഹാമുഖത്ത് തന്നെ നില ഉറപ്പിച്ചു. ആ ജീവി വീണ്ടും അതിഭയങ്കരമായി അലറി. തന്റെ മരണം ഉറപ്പായി എന്ന് രാജാവിനു തോന്നി. പക്ഷേ പൊടുന്നനെ ആ ജീവിക്ക് നേരെ തുരുതുരാന്ന് അമ്പുകൾ വരാൻ തുടങ്ങി. ആ അമ്പുകളെല്ലാം ആ ജീവിയുടെ ശരീരത്തിൽ ആഞ്ഞു തറച്ചുകൊണ്ടിരുന്നു. ഇതോടെ ആ മൃഗം വലിയൊരു അലർച്ചയോടെ മറിഞ്ഞു വീണു. അത്ഭുതത്തോടെ രാജാവ് ഒന്നു പിന്തിരിഞ്ഞു നോക്കി. തന്റെ ഭൃത്യനായ നയനനെ അല്ലാതെ മറ്റാരെയും അവിടെ കണ്ടില്ല. നയനൻ ഒരു അമ്പു കൂടി എടുത്തുകൊണ്ട് ആ മൃഗത്തിന് നേരെ തൊടുത്തു. മറ്റെല്ലാവരും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോയിട്ടും നയനൻ മാത്രം തന്റെ ജീവൻ രക്ഷിക്കാൻ കൂടെയുണ്ടായിരുന്നു എന്നോർത്തപ്പോൾ രാജാവിന് തന്റെ ഭൃത്യനായ നയനനോട് അഭിമാനവും വളരെയധികം ബഹുമാനവും തോന്നി. തിരിച്ചു കൊട്ടാരത്തിൽ എത്തിയപ്പോൾ രാജാവ് നയനന് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് തന്റെ കടപ്പാട് നിറവേറ്റി. കുറച്ചുനാൾ കഴിഞ്ഞതിനുശേഷം ദൂരദേശത്ത് ഒരു രാജകുമാരിയെ വിവാഹം ചെയ്യാൻ രാജാവിന് ആഗ്രഹം തോന്നുകയും അതിനായി ദൂത് പോകാൻ നയനനെ പറഞ്ഞേക്കുകയും ചെയ്തു. നയനൻ രാജാവിന്റെ സന്ദേശവുമായി പുറപ്പെട്ടു. മാർഗമധ്യേ കടൽ കടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിനായി കയറിയ കപ്പൽ കൊടുങ്കാറ്റിൽ തകരുകയും ഒരു ചങ്ങാടത്തിൽ പിടിച്ചുകൊണ്ട് എങ്ങനെയോ നയനൻ കരയിലെത്തുകയും ചെയ്തു.
കരയിൽ കുറെ ദൂരം നടന്നപ്പോൾ വഴി മധ്യേ ഒരു താമരപ്പൊയ്കയിൽ കുറെ സുന്ദരികൾ കുളിച്ചു രസിക്കുന്നത് കാണാനിടയായി. അതിൽ ഒരു സുന്ദരിയെ നയനന് വലിയ ഇഷ്ടമായി. അയാൾ അവളോട് തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞുകൊണ്ട് പ്രേമഭ്യർത്ഥന നടത്തി. അവൾ പറഞ്ഞു, നിങ്ങൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരികയല്ലേ, അതുകൊണ്ട് അവിടെ കാണുന്ന കിണറ്റിൽ ഇറങ്ങിക്കുളിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ കിണറ്റിൽ ഭാഗത്തേക്ക് അവൾ കൈ ചൂണ്ടിക്കാണിച്ചു. നയനൻ നടന്നു ആ കിണർ കണ്ടുപിടിച്ചു. വലിയ ആഴത്തിലുള്ള താഴേക്ക് പടികൾ കെട്ടിയിറക്കിയ കിണർ ആയിരുന്നു അത്. അയാൾ ആ പടികളിലൂടെ താഴേക്ക് ഇറങ്ങി. കുറെ ആഴത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇരുട്ടുമൂടി. പടികൾ ഒന്നും കാണാതായി. ആ ഇരുട്ടിലും വശങ്ങളിൽ പിടിച്ചുകൊണ്ട് അയാൾ താഴേക്ക് ഇറങ്ങി. അതൊരു ഗുഹയായിരുന്നു. കുറെ കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ ആ ഗുഹാമുഖത്ത് എത്തി. നയനൻ അതിലൂടെ പുറത്തിറങ്ങി. പിന്നെ അത്ഭുതത്തോടെ അയാൾ കണ്ടു, അത് സ്വന്തം നാടായിരുന്നു. സ്വന്തം നാട്ടിലേക്കുള്ള ഒരു വഴിയായിട്ടാണ് ആ കിണർ അയാൾക്ക് തോന്നിയത്. അധികം സമയമെടുക്കാതെ നയനൻ കൊട്ടാരത്തിൽ എത്തി. പിന്നെ രാജാവിനോട് എല്ലാം പറഞ്ഞു. രാജാവ് പറഞ്ഞു, എന്നാൽ സമയം കളയാതെ നമുക്ക് ഉടനെ അവിടെ എത്താം. അങ്ങനെ രണ്ടുപേരും തിരിച്ച് അതേ ഗുഹമുഖത്തിലൂടെ ഉള്ളിലേക്ക് കയറി കിണറ്റിനും വെളിയിൽ എത്തി. ആ താമരപ്പൊയ്ക്കയുടെ കരയിൽ ആ സുന്ദരി അപ്പോഴും നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ രാജാവിനും അവളെ വളരെ ഇഷ്ടമായി. രാജാവിനെ കണ്ടതോടെ അവൾക്ക് രാജാവിനോട് പ്രണയം തോന്നുകയും രാജാവിനോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. രാജാവ് ആകട്ടെ അവളെ നിരുത്സാഹപ്പെടുത്തി. തന്റെ ഭൃത്യനായ നയനൻ വേണ്ടി സംസാരിക്കാൻ വന്നതാണ് താൻ എന്നും അതുകൊണ്ട് ഭവതി അവനെ വിവാഹം കഴിക്കണം എന്നാണ് തന്റെ ആഗ്രഹം എന്നും രാജാവ് പറഞ്ഞു. ഒടുവിൽ ആ യുവതി അതിന് സമ്മതിക്കുകയും രാജാവ് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. കഥ നിർത്തിക്കൊണ്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവിന്റെ ജീവൻ രക്ഷിച്ച നയനന്റെ പ്രവൃത്തിയോ അതോ നയനു വേണ്ടി തന്റെ ആഗ്രഹം ത്യജിച്ച രാജാവിന്റെ പ്രവൃത്തിയോ ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം? വിക്രമാദിത്യൻ പറഞ്ഞു, നയനന്റെ ജോലിയാണ് രാജാവിന്റെ സംരക്ഷണം. അതിന് അയാൾക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ഭൃത്യനു വേണ്ടി സ്വന്തം ആഗ്രഹം ത്യജിച്ച രാജാവിന്റെ പ്രവർത്തനം നിസ്വാർത്ഥമാണ്. അതിനാൽ യാതൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, രാജാവിന്റെ പ്രവൃത്തി തന്നെ ശ്രേഷ്ഠം. ഇത് കേട്ടക്ഷണം വേതാളം മുരുക്കുമരത്തിലേക്ക് പറന്നു. കരളുറപ്പിന്റെ കഥ. മുരുക്കുമരത്തിൽ തലകീഴായി കിടക്കുന്ന വേതാളത്തെ പിടിച്ചിറക്കി വീണ്ടും തന്റെ മുതുകിൽ കയറ്റി വിക്രമാദിത്യൻ യാത്ര തുടങ്ങി. വേതാളം അടുത്ത കഥ പറയാൻ ആരംഭിച്ചു. ഒരിക്കൽ ഒരു പണ്ഡിതനായ രാജകുമാരനും സുന്ദരിയായ രാജകുമാരിയും ഉറങ്ങുന്ന മണിയറയിൽ തറയിലൂടെ ഒരുപറ്റം ഉറുമ്പുകൾ വരിവരിയായി പോകുന്നുണ്ടായിരുന്നു. ഉറുമ്പുവർഗത്തിന് വളരെ നല്ല ആശയവിനിമയ ശേഷിയുണ്ട്. അവർ തമ്മിൽ തമ്മിൽ വളരെ എളുപ്പത്തിലും കാര്യക്ഷമമായിട്ടും വിവരങ്ങൾ കൈമാറുക പതിവാണ്. രാജകുമാരനു പക്ഷി മൃഗാദികളുടെയും ഉറുമ്പുകളുടെയും ആശയവിനിമയം മനസ്സിലാക്കാനുള്ള പാണ്ഡിത്യശേഷി ഉണ്ടായിരുന്നു. ശരിയായി നീങ്ങുന്ന ഉറുമ്പുകളുടെ തലവൻ കട്ടിലിന്റെ കാലുകളിൽ ഒന്നിൽ ചെന്നു മുട്ടിയപ്പോൾ പൊടുന്നനെ നിന്നു. എന്താണ് ഒരു തടസ്സം? പിന്നിൽ വന്ന ഉറുമ്പ് ചോദിച്ചു. ഇവിടെ കട്ടിലിന്റെ കാലുണ്ട്, ഇത്തിരി വഴി മാറിപ്പോകണം. ആ കാലെടുത്തു മാറ്റി ഇട്, എന്നാൽ നമുക്ക് നേരെ പോകാമല്ലോ, പിന്നിലെ ഉറുമ്പ് പറഞ്ഞു.
പക്ഷേ കട്ടിലിൽ രാജകുമാരനും കുമാരിയും ഉറങ്ങുകയാണ്. അവരെ ശല്യപ്പെടുത്തേണ്ട. ഉറുമ്പുകളുടെ ഈ സംഭാഷണം കേട്ടപ്പോൾ രാജകുമാരൻ പൊട്ടിച്ചിരിച്ചു. ഉടൻ ഉറുമ്പുകളുടെ തലവൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞത് രാജകുമാരൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അത് അയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കും അല്ലേ? മറ്റൊരു ഉറുമ്പ് ചോദിച്ചു. ഇല്ല, അതിനിട വരില്ല. ആരോടെങ്കിലും അയാൾ ഈ വിവരം പറഞ്ഞാൽ അടുത്ത ക്ഷണം അയാൾ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉറുമ്പുകളുടെ തലവൻ വഴിമാറി നടന്നു നീങ്ങി. മറ്റു ഉറുമ്പുകൾ അവന്റെ പിറകിലും നീങ്ങി തുടങ്ങി. കുമാരന്റെ പൊട്ടിച്ചിരി കേട്ട രാജകുമാരി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്? ആ ചോദ്യം കേട്ടതോടെ രാജകുമാരന് തെല്ലൊരു ഭയമുണ്ടായി. തനിക്കിത് എങ്ങനെ പറയാൻ കഴിയും? പറഞ്ഞാൽ അതോടെ തന്റെ കഥ കഴിയും. വിഷയം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് കുമാരൻ പറഞ്ഞു, ഓ, അത് വെറുതെ ചിരിച്ചതാണ്. കുമാരി വിടുന്ന ലക്ഷണമില്ല. അവൾ കരയാനും കുമാരനെ നിർബന്ധിക്കാനും തുടങ്ങി. പുറത്തു പറഞ്ഞാൽ തനിക്ക് മരണം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് പോലും കേട്ടേ മതിയാവൂ എന്ന് ദുശ്ശാഠ്യത്തോടെ കുമാരി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മരിക്കാൻ തയ്യാറായിക്കൊണ്ട് അത് നാളെയാവാം എന്ന് നിശ്ചയിച്ചുകൊണ്ടും അവളോട് അടുത്ത ദിവസം വരെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ കുമാരി വീണ്ടും നിർബന്ധിച്ചു. പുറത്തൊരു തുറസായ സ്ഥലത്തെത്തി നിലത്ത് ദർഭ വിരിച്ച് അതിൽ കിടന്നുകൊണ്ട് കുമാരൻ താൻ കേട്ടത് പറയാൻ തയ്യാറെടുക്കുകയായിരുന്നു. സമീപത്തായി ഒരു പൊട്ടക്കിണർ ഉണ്ടായിരുന്നു. അതിനടുത്ത് രണ്ട് ആടുകൾ മേയുന്നുണ്ടായിരുന്നു. കിണറിൽ നിന്നും വളർന്നു വന്ന പുൽനാമ്പുകൾ മുറിച്ചു തരുവാൻ പെണ്ണാട് ആണാടിനോട് നിർബന്ധം പിടിക്കുകയായിരുന്നു. മറുപടിയായി ആണാട് പറഞ്ഞു, അത് പറ്റില്ല, പൊട്ടക്കിണർ ആണ് അത്, കാലു തെന്നിയാൽ ആഴത്തിലേക്ക് വീഴും. ആടുകളുടെ ഈ ആശയവിനിമയം കുമാരൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആണുങ്ങളായാൽ കുറച്ചൊക്കെ ധൈര്യം വേണമെന്നായി പെണ്ണാട്. രാജകുമാരി വീണ്ടും ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇന്നലെ ചിരിച്ചത്? രാജകുമാരൻ പറഞ്ഞു, പറയാം, കുറച്ചുകൂടെ സമയം തരൂ. പിന്നെ ആടുകളുടെ വഴക്ക് ശ്രദ്ധിച്ചു തുടങ്ങി. പെണ്ണാട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. സ്വൈര്യമില്ലാത്ത ഒരു സ്ഥിതി ആയപ്പോൾ ആണാട് തന്റെ സ്വരം ഉയർത്തി കടുപ്പത്തിൽ പറഞ്ഞു, എന്നെക്കൊണ്ട് സാധ്യമല്ല. വിവേകം ഇല്ലാത്ത വാക്കുകൾ കേട്ട് അപകടത്തിലേക്ക് എടുത്തു ചാടാൻ എനിക്ക് പറ്റില്ല. നിനക്ക് എന്നോടൊപ്പം നടക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ പാട്ടിനു പോ. ഇതു കേട്ടതോടെ രാജകുമാരൻ തന്നെക്കുറിച്ച് തന്നെ ലജ്ജ തോന്നി. ആടിനുള്ളത്ര കരളുറപ്പ് പോലും തനിക്ക് ഇല്ലാതെ പോയല്ലോ എന്നയാൾ ലജ്ജിച്ചു. അയാൾ ദർഭശയ്യ വിട്ടു ചാടി എഴുന്നേറ്റു. എന്നിട്ട് കുമാരിയുടെ നേരെ നോക്കി സ്വൽപ്പം സ്വരമുയർത്തി പറഞ്ഞു, അക്കാര്യം പറയാൻ എനിക്ക് മനസ്സില്ല. എന്നോടൊപ്പം കഴിയാൻ നിനക്ക് താൽപ്പര്യമില്ലെങ്കിൽ നീ നിന്റെ പാട്ടിനു പോ. പിന്നെ അയാൾ തലയുയർത്തി കൊട്ടാരത്തിലേക്ക് നടന്നുപോയി. ഈ കഥയിൽ ഏറ്റവും മാതൃകപരമായി പ്രവർത്തിച്ചത് ആരാണെന്നും എന്താണ് ആ പ്രവർത്തനത്തിന്റെ സന്ദേശം എന്നും വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു. ആനാടിന്റെ പ്രവൃത്തിയാണ് അനുകരണീയം. എത്ര വേണ്ടപ്പെട്ടവർ ആയാലും ശരി, അവിവേകം ചെയ്യാൻ നിർബന്ധിച്ചാൽ പറ്റില്ല എന്ന് പറയാനുള്ള ധൈര്യം എല്ലാവർക്കും ഉണ്ടാകണം എന്നാണ് ഈ കഥയിലെ സന്ദേശം. വിക്രമാദിത്യൻ പറഞ്ഞു. ഉടനെ വേതാളം വിക്രമാദിത്യനെ വിട്ട് മുരുക്കുമരം ലക്ഷ്യമാക്കി പറന്നു.
പെരുമാറ്റത്തിലെ മാന്യത. മഗധ രാജ്യത്തിലെ കോടീശ്വരപുത്രിയായിരുന്നു സത്യവതി. ചെറുപ്പം മുതലേ അവളും സഹോദരനും അവരുടെ കൂട്ടുകാരനായ മനശാലിയും ഒന്നിച്ചു കളിച്ചു വളർന്നവരാണ്. മനശാലിക്ക് സത്യവതിയെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ സുഹൃത്തിന്റെ സഹോദരിയോട് ഇക്കാര്യം സംസാരിക്കാൻ അയാൾ മടിച്ചു. പ്രായപൂർത്തിയായപ്പോൾ വീട്ടുകാർ സത്യവതിയുടെ വിവാഹം നിശ്ചയിച്ചു. അക്കാര്യം അറിഞ്ഞ മനശാലി ഏറെ വ്യാകുലതയോടെ തനിക്ക് സത്യവതിയോട് അനുരാഗം ഉണ്ടായിരുന്നെന്നും അക്കാര്യം തുറന്നു പറയാൻ കഴിയാതെ പോയി എന്നും പറഞ്ഞു. ഇതുകേട്ടപ്പോൾ സത്യവതിക്കും സങ്കടമായി. ഇനി പറഞ്ഞിട്ടെന്തു കാര്യം? എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഇക്കാര്യം മറന്നു കളയാം, സത്യവതി പറഞ്ഞു. മനശാലി പറഞ്ഞു, ജീവിതത്തിൽ ഒരു നാൾ എങ്കിലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയണം. ആ ഒരാഗ്രഹമെങ്കിലും നീ എനിക്ക് സാധിപ്പിച്ചു തരണം. അവൾ പറഞ്ഞു, ഇനി എല്ലാം ഭർത്താവിന്റെ സമ്മതത്തോടുകൂടിയേ തനിക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വിവാഹശേഷം ഭർത്താവിനോട് താൻ ഇക്കാര്യം പറഞ്ഞു സമ്മതം വാങ്ങി വരാം. നിശ്ചയിച്ച തീയതിക്ക് തന്നെ സത്യവതിയുടെ വിവാഹം നടന്നു. ഭർത്താവ് നല്ല സ്നേഹമുള്ളവനായിരുന്നു. ഒരുനാൾ അവൾ ഭർത്താവിനോട് മനശാലിയെ പറ്റി പറഞ്ഞു. അവളുടെ സത്യസന്ധതയിൽ ആദരവ് തോന്നിയ ഭർത്താവ് അവളോട് നൽകിയ വാക്കു പാലിക്കാൻ ആവശ്യപ്പെട്ടു. ഭർത്താവിന്റെ സമ്മതം കിട്ടിയപ്പോൾ സത്യവതി മനശാലിയെ കാണാൻ പുറപ്പെട്ടു. എന്നാൽ മാർഗമധ്യേ ഒരു കൊള്ളക്കാരൻ അവളെ തടഞ്ഞു നിർത്തി അവളുടെ ആഭരണവും പണവും എല്ലാം കവർന്നെടുത്ത് അവളെ വധിക്കാൻ ആയിരുന്നു അയാളുടെ ഉദ്ദേശം. പക്ഷേ അവൾ ആ കൊള്ളക്കാരനോട് തന്റെ ജീവൻ രക്ഷിക്കണമെന്നും തന്റെ സുഹൃത്തിനെ കാണാനായി ഭർത്താവിന്റെ അനുവാദം വാങ്ങി പോവുകയാണെന്നും മടങ്ങിവരുമ്പോൾ അയാളെ കാണാമെന്നും സത്യവതി കൊള്ളക്കാരനും വാക്കുകൊടുത്തു. ഇതുകേട്ട് കൊള്ളക്കാരൻ അവളെ പോകാൻ അനുവദിച്ചു. അവൾ നേരെ മനശാലിയുടെ സമീപം എത്തി. പറഞ്ഞ വാക്ക് പാലിക്കാൻ തയ്യാറായി സത്യവതി വന്നതു കണ്ട് മനശാലിക്ക് സത്യവതിയോട് വളരെ ആദരവ് തോന്നി. ആ ആദരവിൽ നിന്നുകൊണ്ട് സത്യവതിയുമായി ഒരു ദിവസം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാനുള്ള ആഗ്രഹം അയാൾ ഉപേക്ഷിച്ചു. അയാൾ അവളെ സ്വന്തം ഭർത്താവിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. മടങ്ങിപ്പോകും വഴി അവൾ ആ കൊള്ളക്കാരനെ കണ്ടു. താൻ വാക്കു പാലിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണെന്ന് അവൾ പറഞ്ഞു. അവളുടെ ആത്മാർത്ഥതയിലും സത്യസന്ധതയിലും കൊള്ളക്കാരനും അവളോട് വളരെ ആദരവ് തോന്നി. അയാൾ അവളെ വന്ദിച്ചുകൊണ്ട് ഒരു സഹോദരതുല്യമായ വാത്സല്യത്തോടെ വീട്ടിലേക്ക് അയച്ചു. വിവരമെല്ലാം കേട്ടറിഞ്ഞപ്പോൾ ഭർത്താവിന് വലിയ സന്തോഷമായി. തന്റെ പത്നിയുടെ ചാരിത്ര്യം കളങ്കിതമായിട്ടില്ലെന്നു മനസ്സിലായപ്പോൾ അവളോടുള്ള ആദരവും സ്നേഹവും വർദ്ധിച്ചു. കഥ നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, തന്റെ വാക്കുപാലിക്കാൻ എന്തു ത്യാഗവും സഹിക്കാൻ തയ്യാറായ സത്യവതി, ഭാര്യയുടെ സത്യസന്ധതയ്ക്ക് ഭംഗം വരാതിരിക്കാൻ സർവാത്മനാ തയ്യാറായ ഭർത്താവ്, സത്യവതിയെ അപമാനിക്കാതെ ആദരവ് നൽകി അയച്ച മനശാലി, കൊള്ള നടത്താതെയും ഉപദ്രവിക്കാതെയും സൗമനസ്യത്തോടെ അവളെ മടക്കി അയച്ച കൊള്ളക്കാരൻ, ഇവരിൽ ആരുടെ പ്രവൃത്തിയാണ് കൂടുതൽ ശ്രേഷ്ഠം? വേതാളത്തിന്റെ ചോദ്യം കേട്ടുകൊണ്ട് വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു.
മറ്റെല്ലാവരും തന്നെ സത്യവതിയെ അറിഞ്ഞവരും അവളെ ആദരിക്കുന്നവരുമാണ്. എന്നാൽ ക്രൂരനായ കൊള്ളക്കാരന്റെ മാന്യത അതിശയിപ്പിക്കുന്നു. മനസാക്ഷിയില്ലെന്ന് നാം വിചാരിക്കുന്ന കൊള്ളക്കാരൻ ഇവിടെ അന്തസ്സോടെ പ്രവർത്തിച്ചിരിക്കുന്നു. തീർച്ചയായും അയാളുടെ പെരുമാറ്റം തന്നെ ആണ് ഏറെ ശ്രേഷ്ഠം. വിക്രമാദിത്യൻ പറഞ്ഞു തീർന്നതോടെ വേതാളം അദ്ദേഹത്തിന്റെ പുറത്തുനിന്നും തെന്നിമാറി പറന്നുപോയി.